Hi hello welcome back to my channel. അപ്പോൾ ഇത് അനിയന്റെ റിസപ്ഷന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മാരേജിന്റെ രാവിലത്തെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവർ പോയി കാണണം കേട്ടോ. Reception അഞ്ച് മണി തൊട്ടിട്ട് എട്ട് മണി വരെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് മുന്നേ തന്നെ അത്യാവശ്യം പേരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ എന്റെ റിസപ്ഷന്റെ ഡ്രസ്സും കാര്യങ്ങളും. എന്റെയും ഉണ്ണികളുടെയും ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ഞാനും റിസപ്ഷന് ചെറുതായിട്ടൊരു മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പുറത്ത് വന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം പേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫാമിലിയിൽ. അപ്പം ഞാൻ ഈ ഫോട്ടോഗ്രാഫേഴ്സിന്റെ അടുത്ത് അവളുടെ മേക്കപ്പ് ഏകദേശം തീർന്നു എന്ന് പറയാൻ വേണ്ടി പുറത്ത് ചാടിയതാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂരുള്ള വിജി ചേച്ചിയാണ് കേട്ടോ നമുക്ക് മേക്കപ്പ് ഒക്കെ ചെയ്തത്. ചേച്ചി മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ചേച്ചിയുടെ മേക്കപ്പ് അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇതിന് മുന്നേ എന്റെ കസിന്റെ മാരേജിനും ചേച്ചീനെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ നിവ്യയുടെ ലുക്ക്. നൈസായിട്ടില്ലേ? ഒരു നാലരയൊക്കെ ആകുമ്പോഴേക്കും മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരെന്നെ പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീടിന്റെ ബാക്കിൽ ഇതുപോലെ റബ്ബർ തോട്ടം പിന്നെ പാടമൊക്കെ ആയ കാരണം അവർ ഫോട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ Reception വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിൽ പിന്നെ സൗകര്യമുള്ള കാരണം നമ്മൾ ഓഡിറ്റോറിയത്തിലല്ലായിരുന്നു, നമ്മൾ വീട്ടിൽ തന്നെയായിരുന്നു കേട്ടോ പരിപാടി. വീട്ടിലാവുമ്പോഴാണല്ലോ നമുക്ക് ആ കല്യാണത്തിന്റെ ഒരു വൈബ് കിട്ടുള്ളൂ. സച്ചുവിനും ഉണ്ണിക്കും ബോറടിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് പിന്നെ നമ്മൾ ഫോട്ടോഗ്രാഫേഴ്സ് പിള്ളേർ പിന്നെ നമ്മൾ സെറ്റാണ് കേട്ടോ. അവരെന്നെ കളിയൊക്കെയാണ്. അപ്പോഴേക്കും പിന്നെ നിവ്യയുടെ ഫാമിലിയും കാര്യങ്ങളൊക്കെ വന്നു. പിന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ ഫാമിലി മൊത്തം സ്റ്റേജിൽ കയറിയിട്ടോ. അപ്പോൾ ഇത് എന്റെ അച്ഛൻ, അമ്മ, പാപ്പ, മേമ, അമ്മായി അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നിവ്യയുടെ ഫാമിലിയാണ് അപ്പുറത്തുള്ളത്. അവളുടെ അച്ഛൻ, അമ്മ, പിന്നെ ചേച്ചിയാണ് കേട്ടോ അവൾക്ക്. അല്ല സോറി, ചേച്ചിയല്ല, അനീത്തിയാണ് കേട്ടോ നിവ്യയ്ക്ക്. അപ്പോൾ അത് അവരുടെ ഫാമിലി. പിന്നെ പാപ്പന്റെ മോള്, ഹസ്ബൻഡ്, അങ്ങനെ ഞങ്ങളെല്ലാ ഫാമിലിയും ഉണ്ട്. പിന്നെ അച്ഛമ്മയായിട്ട് the photos എടുക്കുന്നു. പിന്നെ അച്ഛൻ, അമ്മ, പിന്നെ ഞാനും കൂടി എടുത്ത ഫോട്ടോസ് ഉള്ള വീഡിയോ ഇതിൽ കാണാനില്ല കേട്ടോ. ഞങ്ങൾ ഫാമിലി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അമ്മ അമ്മൂന്റെ ഹസ്ബൻഡും കയറി ഫോട്ടോസ് എടുത്തു. പിന്നെ ഇതെന്റെ അമ്മയുടെ ചേച്ചിയാണ് കേട്ടോ. ചേച്ചിയുടെ മക്കൾ, വല്യമ്മ, പിന്നെ അതുപോലെ എന്റെ ചേച്ചിമാരാണ് കേട്ടോ. പിന്നെ ധനീഷേട്ടൻ, സന്ദീപേട്ടൻ എന്ന് വെച്ചാൽ അവരുടെ ഹസ്ബൻഡാണ്. അഞ്ചേച്ചിയുടെ ഷീതേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ അവർ രണ്ടുപേരും. പിന്നെ നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലാണ് welcome ഡ്രിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത്. ഇത് നളിനി വല്യമ്മയാണ് കേട്ടോ, എന്റെ വലിയച്ഛന്റെ വൈഫാണ്. അപ്പോൾ അങ്ങനെ വരുന്നവരൊക്കെ ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ വീട്ടിലേക്കാണ് കേട്ടോ വരിക. പിന്നെയാണ് എല്ലാവരും നമ്മുടെ സ്റ്റേജിന്റെ അങ്ങോട്ട് പോണത്. ഇത് എന്റെ മാമന്റെ വൈഫാണ്, എന്റെ കുഞ്ഞു മാമന്റെ വൈഫാണ് കേട്ടോ. അമ്മയുടെ ആങ്ങളുടെ വൈഫാണ്. ഇതെന്റെ വല്യമ്മയുടെ മോളാണ് കേട്ടോ, ഷീതേച്ചി. എല്ലാവരും വന്ന വശം തന്നെ തിരക്കില്ലാത്ത കാരണം എല്ലാവരും കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ എല്ലാവരും അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ ചെയ്തിരുന്നത്. ഇത് ബിന്ദു മേമ. ഞാൻ രാവിലത്തെ കല്യാണത്തിന്റെ നമ്മുടെ രാവിലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മേമ നല്ല വൈബാണ് കേട്ടോ. എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മളെന്താണെന്ന് വെച്ചാൽ ഒന്ന് ഇരുട്ടായിട്ട് പരിപാടി ഇത് സ്റ്റാർട്ട് ചെയ്യാമെന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ബിന്ദേച്ചിയും മോളാണ് കേട്ടോ. എന്ന് വെച്ചാൽ എന്റെ ഏട്ടന്റെ കസിന്റെ വൈഫും മോളാണ് കേട്ടോ.
പിന്നെ ഇതെൻ്റെ ഫ്രണ്ട് നിജു ആണ്. കാരണം ഞങ്ങൾ ടെൻത്ത് മുതലുള്ള ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ. പിന്നെ ഞാൻ ചുമ്മാ ഫുഡിൻ്റെ ഏരിയയിലൊക്കെ ഒന്ന് ചുമ്മാ പോയിട്ട് ഞാൻ കവർ ചെയ്തതാണ് കേട്ടോ. കാരണം ഞാനൊക്കെ കഴിക്കുമ്പോഴേക്കും ലേറ്റ് ആവും, എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഈ മോളുണ്ടല്ലോ, ഇതെൻ്റെ അച്ഛൻ്റെ കസിൻ്റെ മോളാണ് കേട്ടോ. ഇവരെൻ്റെ ചാനലിൽ സ്ഥിരം കാണുന്ന ആൾക്കാരാണെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് രണ്ട് ആങ്ങളമാരാണ് കേട്ടോ. അപ്പയ്ക്ക് രണ്ട് മാമന്മാരാണ്. അതിൽ മൂത്ത മാമൻ്റെ രണ്ട് മക്കളാണ് ഇവർ, ആതിര, ആര്യ. വ്ളോഗർ ചിത്രയുടെ വീടല്ലേ എന്ന് ചോദിച്ചിട്ട് എന്നെ കളിയാക്കിയിട്ടാണ് കേട്ടോ പിള്ളേർ വരണത്. നമ്മുടെ ഷൊർണൂരുള്ളതാണ്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ മക്കളാണ് കേട്ടോ, ഇന്ദു, സൗമ്യേച്ചി. കാരണം ഒരുവിധമൊക്കെ ഇൻസ്റ്റയിലുള്ളവർക്കൊക്കെ അറിയുന്നുണ്ട്, അവർക്ക് വീഡിയോസിലൊക്കെ കാണാറുണ്ട്. ഇനി അവരുടെ തകർപ്പൻ ഡാൻസ് കാണാം കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് ഒരു വട്ടം പോസ്റ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടി. ഞാൻ ഇവരുടെ ഡാൻസിനൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓഡിയോ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് കോപ്പിറൈറ്റ് കിട്ടി. ഞാൻ എന്നിട്ട് വീണ്ടും ഒന്നും കൂടി ഇതിൻ്റെ വോയിസൊക്കെ മ്യൂട്ട് ചെയ്ത് വീണ്ടും വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. പക്ഷെ സോങ് കൂടി ഉണ്ടെങ്കിൽ കാണാൻ നല്ല രസമുണ്ടായേനെ. പക്ഷേ എന്താണെന്നറിയില്ല, കോപ്പിറൈറ്റ് കിട്ടുന്നുണ്ട്. യൂട്യൂബിൽ എനിക്ക് കോപ്പിറൈറ്റ് കിട്ടിയിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാണ്. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, നന്നായി ഡാൻസ് കളിച്ചു. അതിൽ ചിക്കുവിൻ്റെ ഫ്രണ്ട്സും ഡാൻസ് കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി കളിച്ചു. ഇവരും അത് ഇവർ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് കളിച്ചതാണ് കേട്ടോ. ഇവർ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആന്റിക്ക് നേരത്തെ പറയാറുന്നില്ലേ, അപ്പം ഞങ്ങളൊന്നും കൂടി തകർത്തേനെ എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ചോദിച്ചു കേട്ടോ, ഇത് ഏതാ കുട്ടികൾ നന്നായി കളിച്ചു എന്ന്. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് സാജിയേട്ടൻ, ജിജി, ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ് കേട്ടോ. അവരാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ വീഡിയോ എടുത്തതിൻ്റെ ഇടയിൽ ഇത് കണ്ണനും മറ്റേ സജിയേട്ടനും, ഇതെൻ്റെ അമ്മായിയുടെ മോനാണ് കേട്ടോ കണ്ണൻ. പിന്നെ ഞങ്ങൾ അടുത്തത് ഒരുവിധമൊക്കെ തിരക്ക് കഴിഞ്ഞു. പിന്നെ ഫുഡ് കഴിക്കാനാണ് കേട്ടോ പോയത്. കാരണം ഇവരും ലേറ്റായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അടുത്തത് ഇതാ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അവരുടെ സർവീസ് നന്നായിട്ടുണ്ടായിരുന്നു. ഇത് ലീഗൻസി ആയിരുന്നു കേട്ടോ. ലീഗൻസിൽ ആ ലീഗൻസി തന്നെ തോന്നുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ കുറച്ച് നേരം വന്നിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ദേവു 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 ഹായ്,
ധാരാ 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 ദേവു ദേവു ബെൽ ബെൽ ആ ലൈക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ പറഞ്ഞോ.
ഒന്നൂടി ശരിക്ക് പറ.
ലൈക്ക് ചെയ്യണം പറഞ്ഞോ.
അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ തറവാട്ടിലെല്ലാവരും കൂടിയിട്ടൊരു ഫാമിലി ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് കയറിയതാണ് കേട്ടോ. തറവാട്ടിൽ വലിയച്ഛനും അതുപോലെ പാപ്പന്മാരുടെ മക്കളും ഞങ്ങളെല്ലാവരും എല്ലാവരും ഉണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞ് ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇവർക്കിന്ന് തിരിച്ചു പോകണമല്ലോ, ഈ പെണ്ണിൻ്റെ വീട്ടിലേക്കാണല്ലോ നമ്മൾ പോവുക. ഞങ്ങളുടെ ഇവിടെയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അവർ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇവിടുന്ന് മണ്ണുത്തിയിലാണ് കേട്ടോ നിവയുടെ വീട്. അപ്പോൾ നിവ എന്താ ചെയ്യണമെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ദയാ ഹോസ്പിറ്റലിൽ ഫാർമസിയിലാണ് കേട്ടോ ആൾ വർക്ക് ചെയ്യണത്. അപ്പോൾ അവർ പിന്നെ വീട്ടിൽ നിന്ന് കാർ എടുത്തിട്ട് അവൻ പോയി. കാരണം ഇനി നാ അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ അളിയനും അളിയനും വരുന്നൊരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ അവനിങ്ങോട്ട് തിരിച്ചു വരാൻ കാറ് വേണമല്ലോ. അപ്പോൾ അവൻ വീട്ടിൽ നിന്ന് പിന്നെ കാർ എടുത്തിട്ടാണ് കേട്ടോ അവർ പോയത്. പിന്നെ അവരുടെ ഒരുവിധം വന്നവരൊക്കെ പോയിണ്ടായിരുന്നു. അവരുടെ കസിൻസ് മാത്രമാണ് ഇവിടെ നിന്നുണ്ടായിരുന്നത് കേട്ടോ. കാരണം ഏകദേശം ടൈം ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കാത്തിരുന്ന് കാത്തിരുന്ന് കല്യാണം കഴിഞ്ഞു. വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റായി എന്നല്ലേ ഉള്ളൂ. അങ്ങനെ ദാ അമ്മായിയൊക്കെ പോവാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങി. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി വീഡിയോസും കൂടി എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.